തണലേകിയവർക്ക് തണലാവാം എന്ന പേരിൽ കാഞ്ചിയാർ സ്നേഹത്തണൽ സീനിയർ സിറ്റിസൺ ഫോറം അന്താരാഷ്ട്ര വയോജന ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അയ്യപ്പൻകോവിൽ Range Forest Officer K V Ratheesh Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന ആളുകളുടെ അറിവ് പകർന്നെടുക്കേണ്ടതും അത്തരം അറിവുകൾ ഉദാഹരണത്തിന് പഴയകാലത്ത് വന്യമൃഗശല്യത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് സ്വീകരിച്ച രീതികൾ മികച്ചതായിരുന്നു എന്നും സ്നേഹത്തണലിലെ അംഗങ്ങൾക്ക് ഒത്തുകൂടുന്നതിന് ഇടം ഒരുക്കുന്നതിന് വനം വകുപ്പ് ഒപ്പമുണ്ടാകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
കൂടെ ചേരുവാണെങ്കിൽ നമുക്ക് ഈ കാഞ്ചിയാറിൽ തന്നെ നമുക്കൊരു വിശ്രമ ആ, കേന്ദ്രം നമുക്ക് ചെയ്യാം. കാരണം വനംവകുപ്പിന്റെ തന്നെ ഒരു ആ, സ്ഥലം നമ്മുടെ ഏഹ്, ഈ റോഡിന്റെ അവിടെ തന്നെ ഉണ്ട്. നമുക്കിപ്പോൾ ഒരു മുനമ്പ് എക്കോ ടൂറിസം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഓരോ പദ്ധ വിവിധ പദ്ധതികളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാനൊരു ആ- ഒരു ആശയം വന്നത്. നമുക്ക് ഈ കയറി ചെല്ലുന്നതിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്കൊരു ആ, ഒരു പ്ലാന്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു
വയോജന ദിന സന്ദേശം നൽകിക്കൊണ്ട് എഴുത്തുകാരനും കേന്ദ്ര യുവ സാഹിത്യ അവാർഡ് ജേതാവുമായ മോബിൻ മോഹനൻ സംസാരിച്ചു. കൂടാതെ യോഗത്തിൽ രണ്ട് വിഷയങ്ങളിൽ പ്രമേയവും അവതരിപ്പിച്ചു. കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ മുടക്കമില്ലാതെ സായാഹ്ന ഒ പി നടത്തണമെന്നും പ്രവർത്തനം നിലച്ച വയോജന വെൽനസ് സെന്റർ തുറന്നു പ്രവർത്തിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏറ്റെടുത്ത് നടത്താൻ സ്നേഹത്തണൽ സംഘടനയെ ഏൽപ്പിക്കുകയോ ചെയ്യണമെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
പനിനീരിൽ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
കാണുമ്പം തലചായ്പായി. ഇന്നെന്റെ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ ഞാൻ. ഇന്നെന്റെ കുഞ്ഞളമാരിക്ക് പോരാത്തോളായില്ലേ ഞാൻ.
ഉല്ലാസയാത്രകൾ, ഏറ്റവും അർഹരായവർക്ക് ചികിത്സാ സഹായം, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ സ്നേഹത്തണലിന്റെ അംഗങ്ങൾക്കായി സംഘടന നൽകി വരുന്നുണ്ട്. തങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ടവർക്ക് അനുശോചനം അർപ്പിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്. പരിപാടിയിൽ സ്നേഹത്തണൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ സന്ധ്യ ജയൻ, advocate P C Thomas, N V Raju നിവർത്തിയിൽ, ചാക്കോച്ചൻ തെരുവിക്കൽ, സുലോചന തങ്കപ്പൻ, സരസമ്മ പഴയന്തിയേൽ, ശാരദാ ശിവൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.